ഇംഗ്ലണ്ടിനെതിരായ പരമ്പര പൂർത്തിയാക്കിയ ഇന്ത്യ ഇനി ഏഷ്യ കപ്പിന് വേണ്ടിയാണ് തയ്യാറെടുക്കുന്നത്. അടുത്ത മാസം ഒൻപത് മുതൽ യു എ ഇയിൽ നടക്കാനിരിക്കുന്ന ടി ട്വന്റി ഫോർമാറ്റിലുള്ള ടൂർണമെന്റിൽ കപ്പ് ഉയർത്തുകയാണ് ടീമിന്റെ ലക്ഷ്യം. സൂര്യകുമാർ യാദവ് നയിക്കുന്ന ഇന്ത്യൻ സ്ക്വാഡിനെ ഉടൻ പ്രഖ്യാപിക്കും. തകർപ്പൻ ഫോമിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന മധ്യനിരയിലെ സ്റ്റാർ ബാറ്ററായ ശ്രേയസ് അയ്യർ ഏഷ്യ കപ്പിലൂടെ ടീമിലേക്ക് മടങ്ങിയെത്തുമെന്ന് റിപ്പോർട്ടുകളുണ്ട്. ഏറ്റവും അവസാനമായി കളിച്ച I P എല്ലിലടക്കം പഞ്ചാബ് കിങ്സ് ക്യാപ്റ്റൻ കൂടിയായ അദ്ദേഹം മിന്നിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഡിസംബറിലാണ് ശ്രേയസ് അവസാനമായി ഇന്ത്യക്കായി ടി ട്വന്റി കളിച്ചത്. പ്രഹരശേഷിയിൽ വന്ന ഇടിവും ഷോർട്ട് ബോളുകൾക്കെതിരായ വീക്ക്നെസ്സുമാണ് അദ്ദേഹത്തിന് ടീമിലെ സ്ഥാനം അന്ന് നഷ്ടമാക്കിയത്. എന്നാൽ ഇപ്പോൾ കുറവുകളെല്ലാം പരിഹരിച്ച് ശ്രേയസ് കൂടുതൽ മികച്ച ബാറ്ററായി തിരിച്ചെത്താനുള്ള തയ്യാറെടുപ്പിലാണ്. ഇതാണ് ഏഷ്യ കപ്പിലേക്ക് അദ്ദേഹത്തെ തിരികെ വിളിക്കാൻ സെലക്ടർമാരെ പ്രേരിപ്പിക്കുന്നത്. എന്നാൽ ശ്രേയസ് ടീമിലേക്ക് വന്നാൽ നിലവിൽ ടീമിന്റെ ഭാഗമായ ചിലർ പുറത്തായേക്കും. ഇതിൽ ഒരാൾ റിങ്കു സിംഗാണ്. ഇന്ത്യൻ ടി ട്വന്റി സംഘത്തിൽ ഫിനിഷർ റോളിലുള്ള ഇടങ്കയ്യൻ ബാറ്ററാണ് അദ്ദേഹം. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ I P എല്ലിൽ കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിനായി തിളങ്ങിയതോടെയാണ് അദ്ദേഹത്തിന് ആദ്യമായി ഇന്ത്യൻ ടീമിലേക്ക് വിളിയെത്തിയത്. തുടക്കത്തിൽ ഈ റോളിൽ ചില ശ്രദ്ധേയമായ പ്രകടനങ്ങൾ നടത്തിയെങ്കിലും പിന്നീട് റിങ്കുവിന്റെ ഗ്രാഫ് താഴേക്ക് പോവുകയായിരുന്നു. ഈ വർഷമാദ്യം ഇംഗ്ലണ്ടുമായുള്ള അഞ്ച് ടി ട്വന്റികളുടെ പരമ്പരയിൽ മൂന്ന് മത്സരങ്ങളിലാണ് അദ്ദേഹത്തെ പരീക്ഷിച്ചത്. എന്നാൽ പ്രകടനം മോശമായിരുന്നു. മുപ്പത്തൊമ്പത് റൺസ് മാത്രമാണ് അദ്ദേഹത്തിന് നേടാനായത്. അതിനുശേഷം I P എല്ലിൽ കെ കെ ആറിനൊപ്പം റിങ്കു ശക്തമായ തിരിച്ചുവരവും നടത്തുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും അതിലും ഫ്ലോപ്പായി. പതിമൂന്ന് I P L മത്സരങ്ങളിൽ ഇരുന്നൂറ്റാറ് റൺസ് മാത്രമേ അദ്ദേഹത്തിന് സ്കോർ ചെയ്യാൻ കഴിഞ്ഞുള്ളൂ. ശ്രേയസിനെ ഏഷ്യ കപ്പ് ടീമിൽ എടുക്കുകയാണെങ്കിൽ സ്ഥാനം നഷ്ടമാവുക റിങ്കുവിനായിരിക്കും. ശ്രേയസ് അയ്യരുടെ തിരിച്ചുവരവ് കാരണം പണി കിട്ടാനിടയുള്ള അടുത്തയാൾ വെടിക്കെട്ട് ബാറ്ററും സ്വിംഗ് ബോളിംഗ് ഓൾറൗണ്ടറുമായ ശിവം ദുബെയാണ്. I P എല്ലിൽ ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് മാറിയതു മുതൽ അദ്ദേഹത്തിന്റെ ടി ട്വന്റി കരിയറിന് പുതിയ ഉണർവ് ലഭിച്ചിരുന്നു. ഇന്ത്യൻ ടീമിലേക്ക് ദുബെയുടെ തിരിച്ചുവരവിന് വഴിയൊരുക്കിയതും ഈ പ്രകടനം തന്നെയാണ്. ഏറ്റവും അവസാനം ഇംഗ്ലണ്ടുമായുള്ള ടി ട്വന്റി പരമ്പരയിലും മോശമല്ലാത്ത പ്രകടനം നടത്താൻ അദ്ദേഹത്തിനായിരുന്നു. പക്ഷേ ഓവറോൾ കരിയർ എടുത്താൽ ഇന്ത്യൻ ടീമിൽ ദുബെ ഇനിയും തന്റെ സ്ഥാനം ഭദ്രമാക്കിയിട്ടില്ല. മുപ്പത്തഞ്ച് മത്സരങ്ങളിൽ അദ്ദേഹം ഇതിനകം കളിച്ചു കഴിഞ്ഞു. നൂറ്റി നാൽപ്പത് സ്ട്രൈക്ക് റേറ്റിൽ നേടിയതാവട്ടെ അഞ്ഞൂറ്റി മുപ്പത്തൊന്ന് റൺസുമാണ്. പക്ഷേ സ്ലോ വിക്കറ്റുകളിൽ ദുബെയുടെ റെക്കോർഡ് കൂടുതൽ മോശമാണ്. അതുകൊണ്ട് തന്നെ ശ്രേയസ് തിരിച്ചെത്തിയാൽ ഇദ്ദേഹവും പുറത്താവാൻ സാധ്യതയുണ്ട്. സ്വിംഗ് ബോളിംഗ് ഓൾറൗണ്ടർ നിതീഷ് കുമാർ റെഡ്ഡിയും ശ്രേയസ് അയ്യരുടെ മടങ്ങിവരവിനെ ഭയക്കണം. I P എല്ലിലെ മിന്നുന്ന പ്രകടനം കാരണം കഴിഞ്ഞ വർഷം ദേശീയ ടീമിലെത്തിയതാണ് അദ്ദേഹം. ആദ്യത്തെ മൂന്ന് ടി ട്വന്റികളിൽ തൊണ്ണൂറ് റൺസോടെ നിതീഷ് നന്നായി തുടങ്ങുകയും ചെയ്തിരുന്നു. പക്ഷേ ഈ വർഷത്തെ I P എല്ലിൽ സൺറൈസേഴ്സിൽ അദ്ദേഹം തീർത്തും നിറം മങ്ങി. പതിമൂന്ന് മത്സരങ്ങളിൽ നിന്ന് നൂറ്റി പതിനെട്ട് എന്ന മോശം സ്ട്രൈക്ക് റേറ്റിൽ നൂറ്റി എൺപത്തിരണ്ട് റൺസും രണ്ട് വിക്കറ്റുമാണ് അദ്ദേഹത്തിന് നേടാനായത്. ഇത്തരത്തിലുള്ള പ്രകടനം അദ്ദേഹത്തിന്റെ ഏഷ്യ കപ്പ് സാധ്യതകൾക്കും മങ്ങലേൽപ്പിക്കുന്നു.